നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 313-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സംഗീതജ്ഞയും കർണാടക സംഗീതത്തിലെ വിദുഷിയുമായ Padmasree പാറശ്ശാല പൊന്നമ്മാളിനെ കുറിച്ചിട്ടാണ്. സംഗീതത്തിൻ്റെ കുലപതി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ഉന്നതിയിലെത്തിയ ഒരു വലിയ കലാകാരി. അവരുടെ നിരവധി കച്ചേരികൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒടുവിൽ കാലങ്ങൾക്ക് മുന്നേ ലെവി ഹാളിൽ വെച്ചിട്ട് അവിടെ ഒരു കച്ചേരി ഉണ്ടായിരുന്നു. ദൈവമേ എന്ന് മനസ്സുകൊണ്ട് അറിയാതെ പറഞ്ഞുപോയി എന്നുള്ളതാണ്. പ്രായാധിക്യത്താലും അവരുടെ ശബ്ദമാധുര്യം യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. നിറഞ്ഞ പ്രൗഢഗംഭീരമായ ആ സദസ്സിൽ അവരും അവരോടൊപ്പമുള്ള മറ്റ് കലാകാരന്മാരും ചേർന്ന് അന്ന് അവിടെ കച്ചേരി അവതരിപ്പിച്ചപ്പോൾ അവരുടെ രാഗവിസ്താരവും അവരുടെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദവും നമ്മുടെ മനസ്സിനെ വല്ലാതെ ഉന്മത്തമാക്കും. അത്രമാത്രം നമ്മുടെ മനസ്സിനെ ഹഠാത് ആകർഷിക്കും അവരുടെ ശബ്ദ സൗകുമാര്യം. ഈ പ്രായത്തിൽ ഇങ്ങനെ പാടാൻ കഴിയുമെങ്കിൽ ഇവരുടെ ചെറുപ്പകാലത്ത് ഇവരുടെ നാദത്തിൻ്റെ അപാര സാധ്യത എത്ര പേർ അറിഞ്ഞിരിക്കും എന്ന് എനിക്കറിയില്ല. ഞാൻ നിരവധി തവണ കച്ചേരികൾ കേട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വെച്ച് തന്നെ പല വേദികളിലും. ശരിക്കും ഒരു 4-5 മിനിറ്റ് സംസാരിക്കുന്നത് ലെവി ഹാളിൽ വെച്ച് നടന്ന ആ സംഗീത സദസ്സിൽ വെച്ചിട്ടാണ്. അന്ന് അവരെ കാണാനും ഒന്ന് സംസാരിക്കാനും ഒരു ഓട്ടോഗ്രാഫ് വാങ്ങാനും ഒക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുവെങ്കിലും ഒരു കച്ചേരി കഴിഞ്ഞ് ഇവർ വന്ന് വേദിയിലേക്ക് കയറും മുമ്പേ തൊഴുതു. എന്നിട്ട് സൗഖ്യമാണോ എന്ന് ചോദിച്ചപ്പോൾ ആ എന്ന് പറഞ്ഞതും, അതിനുശേഷം ഞാൻ അങ്ങോട്ട് കയറട്ടെ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഒരു 1000 സൗഗന്ധികങ്ങൾ വിരിഞ്ഞ പോലെ തോന്നി മനസ്സിൽ. വളരെ കുറച്ച് വാക്കുകൾ മാത്രം സംസാരിച്ച് അവരുടെ കച്ചേരി പൂർണ്ണമായും 2-2.5 മണിക്കൂർ നേരത്തോളം പൂർണ്ണമായും കേട്ടുകഴിഞ്ഞപ്പോൾ എന്തൊരു വലിയ കലാകാരിയാണ് അവർ എന്ന് ചിന്തിച്ചു പോയി. അവർ താമസിച്ചിരുന്ന വലിയ ശാലയിലെ ആ വീടിൻ്റെ മുന്നിലൂടെ പലതവണ കടന്നുപോയിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നേരിൽ കണ്ട് സംസാരിക്കാൻ എന്തോ സാഹചര്യങ്ങൾ സമ്മതിച്ചില്ല. പക്ഷേ അവരുടെ മികവ്, അവരുടെ പാട്ടിൻ്റെ മികവ് ഇന്നും മനസ്സിൽ നിന്നും മായുന്നേയില്ല. ഒരു MS Subbulakshmi, ഒരു പാറശ്ശാല പൊന്നമ്മാൾ എന്ന് വേണം പറയാൻ. വ്യക്തിപരമായി യാതൊരു ബന്ധവുമില്ല എങ്കിലും അവരുടെ വിനയം, അവർ വഹിച്ച പദവികൾ, അസാമാന്യമായ കഴിവുള്ള ഒരു ഗായിക, അതെങ്ങനെയാണ് നിങ്ങളുടെ മുന്നിൽ പറഞ്ഞ അറിയിക്കുക എന്നെനിക്ക് അറിയില്ല. പക്ഷേ അവർ പാടിയ ഒരുപാട് ഗാനങ്ങൾ ഇന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഒരു സംഗീത പാരമ്പര്യം, ആ പാരമ്പര്യം നിലനിർത്താൻ ഇനിയും കാണും ആ തലമുറയിൽ പലരും. എങ്കിലും പാറശ്ശാല പൊന്നമ്മാൾ എന്ന ആ വലിയ സംഗീതജ്ഞയുടെ മുന്നിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളവർ, ത്രാണിയുള്ളവർ എത്ര പേരുണ്ടെന്ന് ഒന്ന് പഠിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ പക്ഷം. 1924 നവംബർ 29-ന് ജനനം. സ്വാതിതിരുനാൾ സംഗീത അക്കാദമിയിലെ ആദ്യ ബാച്ചിൽ ഗാനപ്രവീണയും പിന്നീട് ഗാനഭൂഷണവും ഒന്നാം റാങ്കോടെ പാസ്സായ സംഗീതജ്ഞ. തൃപ്പൂണിത്തറ RLV കോളേജിൽ നിന്നും പ്രിൻസിപ്പലായി അവർ വിരമിച്ചു. 2017 Padmasree പുരസ്കാരം അവർക്ക് ലഭിച്ചു. 2021 നവരാത്രി മണ്ഡപത്തിൽ ആദ്യമായി പാടിയ വനിത. 30ഓളം അവാർഡുകൾ, അവർ വഹിച്ച തസ്തികകൾ, അവർ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഇന്ന് വലിയ വലിയ സംഗീതജ്ഞരാണ്.
97-ാമത്തെ വയസ്സിൽ അവർ ഈ ലോകത്തോട് വിട പറയുമ്പോഴും ഇന്നും നമ്മുടെ മനസ്സുകളിൽ ജീവിക്കുന്നു എന്ന് പറയാതെ തരമില്ല. ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുമ്പേയും അവർ പാടിയ ഒരുപാട് പാട്ടുകൾ കേൾക്കാനും ആസ്വദിക്കാനും അവരുടെ കഴിവുകളെപ്പറ്റി ചിന്തിക്കാനും ഒക്കെ സമയം കണ്ടെത്തിയ ശേഷമാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. കലാലോകം അറിഞ്ഞ് ആദരിച്ച ഒരു വലിയ സംഗീതജ്ഞ. അവരുടെ ജീവിതകാലം എന്ന് പറയുന്നത് തന്നെ ഒരു വസന്തകാലം എന്ന് വേണം പറയാൻ. അത്ര ഗാംഭീര്യവും അവരുടെ പാട്ടുകൾ നമ്മുടെ മനസ്സിനെ ഏതൊക്കെ തരത്തിലാണ് സന്തോഷിപ്പിക്കുന്നത് എന്ന് പറയണമെങ്കിൽ ഓരോരുത്തരും അവരുടെ പാട്ടുകൾ കേട്ട് മനസ്സിലാക്കുക, വിലയിരുത്തുക. സ്വാതി തിരുനാൾ കീർത്തനങ്ങൾ എത്ര എണ്ണമാണ് അവർ പാടി അവതരിപ്പിച്ചത്? എനിക്ക് തോന്നുന്നു സ്വാതി തിരുനാൾ കൃതിയിൽ ഒട്ടുമിക്ക കീർത്തനങ്ങളും അവർ അവതരിപ്പിച്ചിട്ടുണ്ടെന്നാണ് എന്റെ പക്ഷം. സംഗീതത്തിലെ ഒരു സർവവിജ്ഞാനകോശം എന്നവരെ വിശേഷിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് എന്റെ പക്ഷം. കാരണം അവരെക്കുറിച്ചിട്ടുള്ള ഒരുപാട് റെഫറൻസുകൾ സംഗീത അക്കാദമി തുടങ്ങിയ കാലം മുതലുള്ള അവരുടെ പ്രവർത്തന മികവുകൾ, അവരുടെ കച്ചേരികൾ എല്ലാം വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ, എഴുതി ചേർക്കാൻ ഒരു നല്ല ചരിത്രം ഇനിയും എഴുതേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കാലത്തിന്റെ ചക്രവാള സീമയ്ക്കപ്പുറം കടന്നുപോയെങ്കിലും പാറശ്ശാല പൊന്നമ്മാൾ എന്ന Padmasree നൽകി രാജ്യം ആദരിച്ച ആ വലിയ സംഗീതജ്ഞയ്ക്ക് എന്റെ പ്രണാമം. ഇത്രയും പറഞ്ഞുകൊണ്ട് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.